ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം വിഷുവിളക്കുത്സവത്തിന് ഭക്തജന തിരക്ക്. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ഉത്സവം എഴുന്നള്ളിപ്പും വിവിധ ദേശവാസികളുടെ വർണ്ണശബളമായ കാഴ്ചവരവും ആചാര വെടിക്കെട്ടും നടന്നു. നാദസ്വര കച്ചേരി, ചാക്യാർകൂത്ത്, തായമ്പക, കേളി തുടങ്ങിയവയും ഉത്സവം ആഘോഷത്തിന് മാറ്റുകൂട്ടി. പകലും രാത്രിയുമായി നടക്കുന്ന ഉത്സവ ചടങ്ങുകളും വിവിധ കലാപരിപാടികളും കാണാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ചെറുകുന്ന് ദേശവാസികളുടെ കാഴ്ചവരവും ആചാര വെടിക്കെട്ടും നടക്കും.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.